തെക്കേ ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ ബ്രിട്ടീഷുകാരുടെ കാലത്തെ നിർമ്മിച്ചെടുത്ത തൂക്കുപാലം, the first hanging bridge of South India. Kollam ജില്ലയുടെ മലയോര പ്രദേശമായ പുനലൂരിന്റെ ഹൃദയഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന ഈ ഒരു പാലവും കാര്യങ്ങളൊക്കെ കാണുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മുടെ ഇന്നത്തെ യാത്ര. Hello guys, welcome back to Hill Catcher. Hill കാച്ചറിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ ഉള്ളത് കൊല്ലം ജില്ലയിലെ അഞ്ചലിലെ ചന്തമുക്കിലാണ് കേട്ടോ. അപ്പോൾ ഇന്നൊരു സൺഡേ ആയതുകൊണ്ട് തന്നെ എന്താ പറയുക, ഷോപ്പുകൾ കാര്യങ്ങളെല്ലാം ക്ലോസ് ആണ്. ഈ ഒരു നഗരമാകെ ശോകമൂകമായിട്ട് ആളും ബഹളമൊന്നുമില്ലാതെ അലങ്കോലമായി കിടക്കുകയാണ് ഗൈസ്. നമുക്ക് ഇവിടുന്ന് പോകേണ്ടത് പുനലൂരിലേക്കാണ് കേട്ടോ. അപ്പോൾ ഇവിടുന്ന് ആദ്യം ബസ് സ്റ്റാൻഡിലേക്ക് വെച്ച് പിടിച്ചേക്കാം. ഗൈസ്, സമയം ഭയങ്കര പരിമിതമാണ് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ 5 ദിവസങ്ങൾക്ക് മുന്നേ അഞ്ചലിൽ നിന്നും അരവണയുമായി വരാമെന്ന് പറഞ്ഞിട്ട് പോയി അവൻ ഇതുവരെയായിട്ട് എത്തിയിട്ടില്ല. ഇന്നെങ്ങാനും അവൻ 5 മണിക്ക് മുന്നേ അഞ്ചലിലെത്തിയിട്ട് ഡ്യൂട്ടിക്ക് കയറിയില്ല എന്നുണ്ടെങ്കിൽ ഞാൻ 6 മണിക്ക് അഞ്ചലിലെത്തിയിട്ട് ഡ്യൂട്ടിക്ക് കയറേണ്ടി വരും. വേറെ ഒന്നുമല്ല, ചെറിയൊരു ആത്മാർത്ഥതയുടെ ഭാഗമായിട്ടാണ് കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത ബസ്സിൽ തന്നെ വെച്ച് പിടിച്ചേക്കാം. ഗൈസ്, അങ്ങനെ നമ്മൾ പുനലൂർ എത്തിയിട്ടുണ്ട് കേട്ടോ. നേരെ കാണുന്നത് കണ്ടോ, അതാണ് KSRTC stand വരുന്നത്. അന്ന് നമ്മൾ തെങ്കാശിയിൽ നിന്ന് വരുന്ന സമയത്ത് ഈ ഒരു സ്റ്റാൻഡിലൂടെ വട്ടം വിട്ടിട്ടാണ് നമ്മൾ KSRTC പോയിട്ടുണ്ടായിരുന്നത് കേട്ടോ. അന്ന് എനിക്ക് ഞാൻ വിചാരിച്ച് ലെഫ്റ്റ് സൈഡാണ് ഈ ഒരു പാലം വരുന്നത്, വന്നത് റൈറ്റ് സൈഡായിരുന്നു. കവർ ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇന്ന് നമ്മൾ എന്തായാലും അത് കവർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് പോകുന്നത് ഗൈസ്. ഗൈസ്, തോണ്ടാ കാണുന്നുണ്ടോ, അതാണ് പുനലൂർ KSRTC stand വരുന്നത്. തൊട്ടിപ്പുറത്ത് തന്നെ മേലേക്ക് കയറി കഴിഞ്ഞാൽ നേരെ ഓപ്പോസിറ്റ് കാണുന്നതാണ് നമ്മുടെ ബ്രിട്ടീഷ് പാലം വരുന്നത് കേട്ടോ. അപ്പോൾ ഇങ്ങോട്ടായിട്ട് വരാനല്ല, ഈ ഒരു വഴി പാസ് ചെയ്യുകയൊക്കെയാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഇവിടേക്ക് ഒന്ന് വന്നിട്ട് ഇതൊക്കെ ഒന്ന് കണ്ട് അതിന്റെ മേലെ കൂടെ ഒന്ന് നടന്ന് 4 ഫോട്ടോ ഒക്കെ എടുത്തു കഴിഞ്ഞാൽ സംഭവം കളറായിരിക്കും കേട്ടോ.
അപ്പോൾ ഇതാണ് സ്പോട്ട് വരുന്നത് കേട്ടോ, Punalur suspension bridge. ഇതാണ്ടാ ഈ ഒരു ടൗണിൽ നിന്ന് അധികം നടക്കാനായിട്ടൊന്നുമില്ല, നേരെ ഓപ്പോസിറ്റാണ്. ബസ് സ്റ്റാൻഡ് ഇറങ്ങിയിട്ട് നേരെ ഇവിടെ ഇങ്ങോട്ട് കയറാം.
നമ്മൾ വന്നത് ഒരു ഈവനിങ് ടൈം ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം ആളുകളൊക്കെ ഉണ്ട് കേട്ടോ. ഈ ഒരു സമയത്ത് ഇവിടെ കണ്ടില്ലേ പ്രാവുകളൊക്കെ കണ്ടില്ലേ, അടിപൊളിയില്ലേ, നല്ലൊരു ബാക്ക്ഗ്രൗണ്ടാണ് ഇവിടുന്ന് അങ്ങോട്ട് എന്ന് പറഞ്ഞാൽ. അപ്പോൾ ദാണ്ട് ആ കാണുന്നതാണ് കേട്ടോ പുനലൂർ സസ്പെൻഷൻ ബ്രിഡ്ജിന്റെ എൻട്രൻസ് വരുന്നത്. രണ്ട് എൻട്രൻസ് രണ്ട് സൈഡിലായിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾക്ക് കുറച്ച് ചരിത്രങ്ങളിലേക്ക് ആഴത്തിലേക്ക് ഇറങ്ങിച്ചെന്നാൽ തമിഴ്നാടുമായിട്ടുള്ള വ്യാപാര ബന്ധം നിലനിർത്തുന്നതിനായിട്ട് 18-ാം നൂറ്റാണ്ടിൽ അന്ന് തിരുവിതാംകൂർ ഭരിച്ചിരുന്ന ആയില്യം തിരുനാളിന്റെ കാലത്താണ് ഈ ഒരു പാലത്തിന്റെ ആശയം വന്നു തുടങ്ങിയത്. തുടർന്ന് അന്നത്തെ തിരുവിതാംകൂർ ദിവാൻ നാണുപിള്ള ബ്രിട്ടീഷ് എഞ്ചിനീയറായ ആൽബർട്ട് ഹെൻറിയെ പാലത്തിന്റെ എല്ലാ നിർമ്മാണ ചുമതലകളും ഏൽപ്പിച്ചു. കണ്ടാൽ ശാന്തമായി തോന്നുമെങ്കിലും നീരൊഴുക്ക് കൊണ്ടും അടിയൊഴുക്ക് കൊണ്ടും കല്ലടയാറ് ശക്തമായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ തൂണുകൾ കൊണ്ടുള്ള പാലം ഇവിടെ പ്രായോഗികമല്ല എന്നുള്ളൊരു തിരിച്ചറിവാണ് ആൽബർട്ട് ഹെൻറിയെ തൂക്കുപാലം എന്നുള്ളൊരു ആശയത്തിലേക്ക് തന്നെ എത്തിച്ചത്. മധുര, ചെങ്കോട്ട, തെങ്കാശി എന്നിവിടങ്ങളിൽ നിന്നൊക്കെയുള്ള വിദഗ്ധരായിട്ടുള്ള കല്ലാശാരിമാരാണ് പാലത്തിന് ഇരുവശങ്ങളിലായിട്ടുള്ള കല്ലുകൾ കൊണ്ടുള്ള കമാനങ്ങളും ആ ഒരു ശംഖുമുദ്രയും എല്ലാം നിർമ്മിച്ചെടുത്തത് കേട്ടോ.
ഇപ്പൊ സമയം ഒരു 5 മണിയായിട്ടുണ്ട്. ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട് കേട്ടോ. ഒരുപാട് ആളുകൾ, മലയാളീസ് ആണെന്നുണ്ടെങ്കിലും ഹിന്ദി ആണെന്നുണ്ടെങ്കിലും തമിഴാണെന്നുണ്ടെങ്കിലും ഒരുപാട് ആളുകൾ ഇത് കാണുന്നതിനായിട്ട് വരുന്നുണ്ട്. കാരണം നമുക്ക് വലിയ ചിലവൊന്നുമില്ല. ഈ ഒരു ഭാഗത്തൂടെ പോകുന്നവരാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ഇങ്ങോട്ട് കയറിയാൽ മതി. ആ ബസ് സ്റ്റാൻഡ് കണ്ടില്ലേ, നേരെ ഓപ്പോസിറ്റാണ് ബസ് സ്റ്റാൻഡ് വരുന്നത്. അപ്പോൾ അധികം ദൂരമൊന്നും പോകാനില്ല. ജസ്റ്റ് ആ ഒരു ബസ് ഇറങ്ങിയിട്ട് അവിടുന്ന് ജസ്റ്റ് ഒന്ന് വാക്ക് ഡിസ്റ്റൻസ് അത്രേ വരുന്നുള്ളൂ. എന്താ പറയുക, ഈ ഒരു പുരാതനമായിട്ടുള്ള ഒരു കാര്യങ്ങളൊക്കെ കണ്ടിട്ട് ഒന്ന് ഇതിന്റെ മുകളിലൂടെ ഒന്ന് നടന്നിട്ട് 4 ഫോട്ടോ ഒക്കെ എടുത്തിട്ട് നൈസായിട്ട് കയറി പോവാ.
53 കണ്ണികളുള്ള ചങ്ങലയാണ് ഈ ഒരു പാലത്തിന്റെ പ്രധാനപ്പെട്ട ഭാഗങ്ങൾ കേട്ടോ. കാരണം ഈ രണ്ട് ചങ്ങലയിലാണ് ഇത്രയും വലിയൊരു പാലം തന്നെ തൂക്കിയിട്ടിരിക്കുന്നത്. ഈ ചങ്ങലകളെ ഇരുകരകളിലുമായി നിർമ്മിച്ചിട്ടുള്ള 4 കിണറുകളിലേക്ക് ഇറക്കിയാണ് ബന്ധിപ്പിച്ചിരിക്കുന്നത്. പാലത്തിന് 400 അടി നീളവും 20 അടി വീതിയുമുണ്ട്. ചങ്ങലകളിൽ തൂക്കിയിട്ടിരിക്കുന്ന ഇരുമ്പ് ചട്ടക്കൂടുകളിൽ തമ്പകം എന്ന് പറയുന്ന മരത്തിന്റെ പലകകൾ നിരത്തിയാണ് ഈ ഒരു പാലത്തിന്റെ തട്ട് നിർമ്മിച്ചിട്ടുള്ളത്. അന്നത്തെ കാലത്ത് ഏകദേശം 3 ലക്ഷത്തോളം രൂപയാണ് ഈ ഒരു പാലത്തിന്റെ നിർമ്മാണ ചെലവായിട്ട് വന്നിട്ടുള്ളത്. ആ കാലത്തെ ഒരു എഞ്ചിനീയറിംഗ് വിസ്മയം തന്നെയായിരുന്നു പുനലൂർ തൂക്കുപാലം.
1980-ലാണ് ആയില്യം തിരുനാൾ മഹാരാജാവ് പാലം ഒരു പൊതുഗതാഗതത്തിനായി തുറന്നുകൊടുത്തത്. എന്നാൽ ഒരു തൂക്കുപാലത്തിന്റെ ഉറപ്പിനെ പറ്റി പലർക്കും സംശയമുണ്ടാക്കി. അതുകൊണ്ട് തന്നെ പാലത്തിന്റെ ഉദ്ഘാടന സമയത്ത് ആൽബർട്ട് ഹെൻറിയും കുടുംബവും ഈ ഒരു കല്ലടയാറ്റിൽ ബോട്ടിൽ ഈ ഒരു പാലത്തിന് മധ്യ വന്ന് നിന്നു. എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയ്ക്ക് ഉറപ്പ് അന്നത്തെ ജനങ്ങൾക്ക് കൊടുക്കുന്നതിന് വേണ്ടിയിട്ട്. ഈ ഒരു തൂക്കുപാലത്തിന്റെ നിർമ്മാണത്തിന് ശേഷം കേരളവും തമിഴ്നാടും തമ്മിലുള്ള വ്യാപാര ബന്ധം ഒരുപാട് ദൃഢമായി. ഒരുപാട് വ്യാപാരികൾ പാലവും കടന്നുകൊണ്ട് തമിഴ്നാട്ടിൽ നിന്നും കേരളത്തിലേക്കെത്തി. കാളവണ്ടികളുടെയും കുതിരവണ്ടികളുടെയും കാലശേഷം മോട്ടോർ വാഹനങ്ങളും ഈ ഒരു പാലത്തിലൂടെ ഗതാഗതം നടത്തിയിരുന്നു എന്നുള്ളതാണ് മറ്റൊരു യാഥാർത്ഥ്യം. തൊട്ടടുത്തായിട്ട് കാണുന്ന ആ ഒരു പുതിയ പാലത്തിന്റെ വരവോടുകൂടി ഈ ഒരു പാലത്തിലൂടെയുള്ളൊരു ഗതാഗതം ഇല്ലാതാവുകയായിരുന്നു ചെയ്തത്. അങ്ങനെ 1990-ൽ സാംസ്കാരിക പ്രവർത്തകരുടെ ഇടപെടലിനെ തുടർന്ന് പുരാവസ്തു വകുപ്പ് പാലത്തിന്റെ സംരക്ഷണം ഏറ്റെടുത്തു. ഇന്നത്തെ കാലത്ത് പുനലൂരിന്റെ തിലകക്കുറിയായി മാറിയിരിക്കുകയാണ് ഈ ഒരു തൂക്കുപാലം. പാലം കാണുന്നതിനും പാലത്തിലൂടെ കല്ലടപ്പുഴയാറിന് കുറുകെ നടക്കുന്നതിനും അല്ലറ ചില്ലറ ഫോട്ടോഷൂട്ടിനും കാര്യങ്ങൾക്കൊക്കെ ആയിട്ട് ഇന്ന് ഒരുപാട് സഞ്ചാരികൾ ഇവിടെ എത്തുന്നുണ്ട്.
എൻ്റെ ബാക്കിൽ നേരെ ആ ഒരു സൺസെറ്റ് ടൈമാണ്. ഒരു രക്ഷയില്ലാത്തൊരു വ്യൂ ആണ് കേട്ടോ. അത് ഞാൻ പോകുന്ന വഴിക്ക് കാണിച്ചു തരാം. അടിപൊളിയല്ലേ Punalur suspension bridge. ഇനി ഇവിടുന്ന് അങ്ങോട്ട് പോകുന്ന ഒരു വ്യൂ നിങ്ങൾ കണ്ടട്ടാ. ഇവിടെ ഒരുപാട് ആളുകൾ വരുന്ന എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ അതാണ്ടോ ഇതുപോലെ ഫാമിലി ആയിട്ട് വന്നിട്ട് ഓരോ ഫോട്ടോ കാര്യങ്ങൾ, ആ ഒരു ഗേറ്റിൻ്റെ ഫ്രണ്ടിൽ നിന്നിട്ടുള്ള ഫോട്ടോ, ആ ഒരു ആർച്ച് കണ്ടില്ലേ, അവിടെ നിന്നിട്ടുള്ള ഫോട്ടോ ഭയങ്കര സെറ്റപ്പ് ഒരു ബാക്ക്ഗ്രൗണ്ട് ആയിരിക്കും. ഇനി ഇവിടുന്ന് അങ്ങോട്ട് പോകുമ്പോഴുള്ള ഒരു കാഴ്ച നിങ്ങൾ കണ്ടോ. സൺസെറ്റ് ടൈം ആയതുകൊണ്ട് തന്നെ ഒരു പ്രത്യേക വൈബാണ് കേട്ടോ അങ്ങോട്ടുള്ള ഒരു ബാക്ക്ഗ്രൗണ്ട് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ എവിടെ നിന്ന് കയറിയോ ആ ഒരു പുറത്തേക്ക് തന്നെ ഇറങ്ങി പോകാൻ പോവാണ്. ഇതാണ് ഇപ്പോഴത്തെ ഇവിടുത്തെ ഒരു വ്യൂ എന്ന് പറയുന്നത്. നല്ലൊരു ബാക്ക്ഗ്രൗണ്ടാണ് കേട്ടോ. ഒരുപാട് ഫോട്ടോ ഷൂട്ട് കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള അടിപൊളി ബാക്ക്ഗ്രൗണ്ടാണ്. പറ്റിയ സമയമാണ്, ഒരു സൺസെറ്റ്. അതുകൊണ്ട് തന്നെ ആ ഒരു സൺലൈറ്റിൻ്റെ ആ ഒരു വെളിച്ചത്തിലുള്ള കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ കീച്ചു കഴിഞ്ഞാൽ വേറെ ലെവൽ വൈബ് തന്നെ ആയിരിക്കും.
അപ്പോൾ ഗൈസ്, ഇത്രയൊക്കെ ഉള്ളൂ പുനലൂർ സസ്പെൻഷൻ ബ്രിഡ്ജിന്റെ ചരിത്രങ്ങളും വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട്. ഈ ഒരു വീഡിയോ ഞാൻ ഇവിടെ വെച്ചിട്ട് വൈൻഡപ്പ് ചെയ്യാൻ പോവുകയാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നൈസായിട്ടൊന്ന് സപ്പോർട്ട് ചെയ്തോളാം. ഇതിൽ മനോഹരമായിട്ടുള്ള വീഡിയോസുകളൊക്കെ ആയിട്ട് ഞാൻ ഇനിയും വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ ബൈ.